എന്തായിരിക്കും ഈ സ്വർഗം? പരിശുദ്ധ islam അതേക്കുറിച്ചും കൃത്യമായി പറയുന്നുണ്ട്. മനുഷ്യൻ ആഗ്രഹിക്കുന്നതെല്ലാം ലഭ്യമാകുന്ന അനന്തമായ പരമാനന്ദത്തിൻ്റെ ഒരു പ്രത്യേകമായ വേദി, ഇടമാണത്. സ്വാഭാവികമായും മനുഷ്യൻ ഇഷ്ടപ്പെടുന്ന സംഗതികളൊക്കെ അതിൽ കാണും. മനുഷ്യൻ ഇഷ്ടപ്പെടുന്ന സംഗതികളൊക്കെ അതിൽ കാണും. കാരണം ഈ ലോകത്ത് അതെല്ലാം നിയന്ത്രിച്ച് ജീവിക്കാൻ കൽപ്പിക്കപ്പെട്ടവനാണവർ. അന്യ സ്ത്രീയെ നോക്കരുതെന്ന് അവനോട് കൽപ്പനയുണ്ടായിരുന്നു. അള്ളാഹുവിനെ മാനിച്ചവനത് അങ്ങനെ തന്നെ പ്രയോഗവൽക്കരിച്ചു. വ്യഭിചാരം പാടില്ലെന്ന് അവനോട് കൃത്യമായി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പരിശുദ്ധമായ റസൂലിൻ്റെ കൽപ്പന മാനിച്ചുകൊണ്ട് അവൻ വ്യഭിചാരത്തിൽ നിന്ന് വിവിധങ്ങളായ സന്ദർഭങ്ങൾ ഒത്തുവന്നിട്ടും മാറി നിന്നു. കളവ് നടത്തിയില്ല. വിശന്നു പൊരിഞ്ഞവനിരുന്നു. അപ്പുറത്ത് മോഷ്ടിക്കാൻ പറ്റും വിധം ഭക്ഷ്യപദാർത്ഥമുണ്ടായിരുന്നു. പക്ഷേ കളവ് നടത്തരുതെന്ന ധാർമ്മിക നിയമത്തെ അവൻ പിന്തുടർന്നു. വിശപ്പ് സഹിച്ചു. പടച്ചറബിൻ്റെ കൽപ്പനകൾ അവൻ നേരാംവണ്ണം പാലിച്ചു. എല്ലാവരും കടന്നുറങ്ങുമ്പോൾ നിശയുടെ അന്ത്യയാമങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് വിനയാന്വിതനായി അവൻ പ്രാർത്ഥിച്ചു. പരിശുദ്ധമാം റമളാനിൽ 30 ദിവസം അവൻ്റെ എല്ലാ ലൗകികമായ മോഹങ്ങളെയും താല്പര്യങ്ങളെയും അവൻ ഉപേക്ഷിച്ചു. ഒരു ഉറുമ്പിനെ പോലും അവൻ ദ്രോഹിച്ചില്ല. മനുഷ്യനെ അവൻ മാനിച്ചു, സ്നേഹിച്ചു, കുടുംബബന്ധം പുലർത്തി, മാതാപിതാക്കളെ അവൻ വേണ്ട വിധം പരിചരിച്ചു, മക്കൾക്ക് വേണ്ടി അവൻ ജീവിച്ചു, ഭാര്യയ്ക്ക് വേണ്ടി അധ്വാനിച്ചു. ഇങ്ങനെയൊക്കെ നന്മ ചെയ്തൊരു മനുഷ്യൻ അവൻ ഈ ലോകത്ത് ആഖിറത്തിന് വേണ്ടി പലതും ഉപേക്ഷിച്ചപ്പോ ലഹും മാ യശാഊന ഇൻദ റബ്ബിഹിം, പടച്ച റബ്ബിൻ്റെ അടുത്ത് പ്രത്യേകമായ സ്വർഗത്തിലേക്ക് എത്തിച്ചേർന്നാൽ അവന് വിചാരിക്കുന്നതെല്ലാം ലഭ്യമാകുമെന്ന് അള്ളാഹു അവന് വാഗ്ദാനം ചെയ്തു. വിചാരിക്കുന്നതെല്ലാം ലഭ്യമാകും, ഇന്നതെന്നില്ല. സ്വർഗത്തെക്കുറിച്ചുള്ള പരിശുദ്ധ ഖുർആനിൻ്റെ അനന്തമായ വിശദീകരണങ്ങൾ ഞാൻ ഉദ്ധരിക്കുന്നില്ല. നിങ്ങളെല്ലാവരും അതറിയുന്നവരും പലപ്പോഴും കേട്ടവരും കണ്ടവരുമാണ്. സ്വർഗം നിത്യമാണ്. സ്വർഗത്ത് എല്ലാ അർത്ഥത്തിലുമുള്ള ഗുണങ്ങളുണ്ടാകും. അവിടെ വിഷമമുണ്ടാവില്ല, അവിടെ നരബാധിക്കൂല, അവിടെ മാനുഷികമായ നമ്മളൊക്കെ ശാരീരികമായ പ്രയാസങ്ങളുണ്ടാവില്ല, വിസർജനാദി പ്രശ്നങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല. മസലുൽ ജന്നത്തില്ലദീ ഉഴ്ദൽ മുത്തഖൂൻ, സധർമ്മികളാകുന്ന മനുഷ്യർക്ക് അള്ളാഹു തയ്യാറാക്കി വെച്ച സ്വർഗത്തിന്റെ ഉപമ ഫിഹാ അൻഹാറും മിമ്മാ ഇൻ ഗൈരി ആസിൻ, കെട്ടുപോകാത്ത നശിച്ചു പോകാത്ത വെള്ളത്തിന്റെ അരുവികളുണ്ട് അവിടെ. വൻഹാറും മിൻ ലബൻ, പാൽ സേചനം ചെയ്യാനുള്ള മാർഗങ്ങളുണ്ടവിടെ, പാലൊഴുകുന്ന നദികളുണ്ടവിടെ.
ലം യതഗയ്യർ തഅമുഹു, അതിൻ്റെ രുചിക്ക് യാതൊരു ഭേദവും വരൂല, അത് പുളിക്കൂല, ആ പാലിന് പകർച്ചയൊന്നും വരൂല. വൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തിൽ ലിശാരിബീൻ, കുടിക്കുന്ന ആളുകൾക്ക് ആനന്ദം നൽകുന്ന മദ്യത്തിൻ്റെ പുഴയുമുണ്ടവിടെ, പുഴകളുമുണ്ടവിടെ. വൻഹാറും മിൻ അസലിൻ മുസഫ, നല്ല ടേസ്റ്റുള്ള വിശദീകരിക്കാൻ കഴിയാത്ത വിധം ആസ്വാദ്യകരമായ ചില പുഴകൾ അവിടെ വേറെയുണ്ട്. വലഹും ഫീഹാ മിൻ കുല്ലി സമറാത്ത്, അവർക്ക് ഏത് ഫലങ്ങളും അവിടെ പറിച്ചെടുത്ത് കഴിക്കാൻ പറ്റും. വമഗ്ഫിറത്തും മിർ റബ്ബിഹിം, അവർ എപ്പോഴെങ്കിലുമൊക്കെ സംഭവിച്ചു പോയ വൈകല്യങ്ങൾ പടച്ച റബ്ബ് പരലോകത്ത് പുറത്തു കൊടുക്കുകയും ചെയ്യും. കമൻ ഹുവ ഖാലിദും ഫിന്നാർ വസഖൂ മാഅൻ ഹമീമൻ ഫഖുത്തിയ അംആഉഹും. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, നരകത്തിൽ പോകുന്ന ആളുകൾ അതികഠിനമായ ചൂടുള്ള വെള്ളം കുടിക്കേണ്ടി വരും. അത് കാരണം അവരുടെ ആമാശയം തകർന്നു പോകും. സൂറത്ത് മുഹമ്മദിൻ്റെ 15-ാമത്തെ വചനത്തിൽ അള്ളാഹു സ്വർഗത്തെ ബ്രീഫായിട്ട് ഇങ്ങനെയാണ് വിശദീകരിക്കുന്നത്. അവിടെ 4 അരുവികളെ കുറിച്ച് പറയുന്നു. ഒന്ന് ശുദ്ധമായ വെള്ളത്തിൻ്റെ അരുവി, രണ്ടാമത്തേത് ശുദ്ധമായ പാലിൻ്റെ അരുവി, മൂന്നാമത്തേത് ഖംർ. വിശദീകരിക്കേണ്ടതാണ്, നമ്മുടെ വിഷയത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗവും അതാണ്. മദ്യപ്പുഴയും ഹൂറികളും ആരെയാണ് പ്രകോപിപ്പിക്കുന്നത്? ഇതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഖംറിൻ്റെ അരുവിയും അവിടെയുണ്ട്. അത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് നല്ല ടേസ്റ്റി ആയിരിക്കും. വൻഹാറും മിൻ അസലിൻ മുസഫ, തെളിഞ്ഞ തേനിൻ്റെ അരുവിയുമുണ്ട്. മനുഷ്യൻ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അവനാവശ്യമായ കുറേ കാര്യങ്ങളായി എണ്ണി പറയുന്നത് വെള്ളം, പാല്, ആനന്ദത്തിൻ്റെ ജ്യൂസുകൾ പോലെയുള്ള സംഭവങ്ങൾ. പിന്നെ അവൻ ഇഷ്ടപ്പെട്ട ഫലങ്ങൾ അവനവിടെ പറിച്ചെടുക്കാൻ പറ്റും. വിചാരിക്കുമ്പോഴേക്ക് അവൻ്റെ അടുത്തേക്ക് അത് കടന്നു വരും, തൂങ്ങി വരും. അപ്പോൾ ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ അനിവാര്യമായ കുറേ കാര്യങ്ങൾ മുന്നിൽ വെച്ച് മനുഷ്യനെ സ്വർഗം പരിചയപ്പെടുത്താൻ ശ്രമിക്കുകയാണ് അല്ലാഹു തആല. സ്വർഗത്തിലെ അനുഭൂതികൾ ഒരിക്കലും നമുക്ക് വിശദീകരിച്ച് തീർക്കാൻ പറ്റൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതൊരൊറ്റ വാക്കിൽ പരാമർശിക്കുന്നത്, ഒരു കണ്ണും കാണാത്ത എത്ര നല്ല ആനന്ദകരമായ കാഴ്ചകൾ, ഒരു ചെവിയും കേൾക്കാത്ത എത്ര നല്ല മനോഹരമായ സംഗീതങ്ങൾ, ഒരു നാക്കും ടേസ്റ്റ് ചെയ്യാത്ത വിധത്തിലുള്ള ഭക്ഷ്യപദാർത്ഥങ്ങൾ. ഇത് പൊതുവെയാണ് പറഞ്ഞിട്ടൊക്കെയാണ്. അപ്പൊ നമ്മൾ ഈ ദുന്യാവിൽ എന്തൊക്കെ കാഴ്ച കണ്ടു ആനന്ദിച്ചു, അതൊന്നും സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ ഒരു വിഷയമേ അല്ലാതായിത്തീരും, നിഷ്പ്രഭമായി തീരും. ഒരു കണ്ണും കാണാത്ത പരമാനന്ദങ്ങൾ അവിടെ ഉണ്ടാകും. ഒരു നാക്കും ടേസ്റ്റ് ചെയ്യാത്ത ഭക്ഷണങ്ങളും പാനീയങ്ങളും അവിടെ ഉണ്ടാകും. ഒരിക്കൽ പോലും നമ്മൾ ആസ്വദിക്കാത്ത സുഗന്ധം അവിടെ ഉണ്ടാകും.
പിന്നെ മനുഷ്യന്റെ മുന്നിൽ അവന് പരിചിതമായ കുറേ സംഗതികൾ വെച്ച് ഖുർആൻ സ്വർഗത്തെ പരിചയപ്പെടുത്തുന്നു. അതിൻ്റെ ഭാഗമാണ് ആപ്പിള് വരുന്നത്, മുന്തിരി വരുന്നത്, മറ്റു ഭക്ഷ്യപദാർത്ഥങ്ങൾ വരുന്നത്. പക്ഷെ ഖുർആന്റെ ഒന്നാമത്തെ സംബോധിതർ അറബികളാണ്. അവർക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ദ്വിതീയ സംബോധിതരാകുന്ന മറ്റ് ആളുകളിലേക്ക് ഖുർആനിന്റെ ആശയം കടന്നു വരുന്നത്. അതുകൊണ്ടാണ് അറബികൾ പരിചയപ്പെട്ട പ്രവാചകന്മാരെ മാത്രം ഖുർആനിൽ 10-25 പേരെ എണ്ണി പറയണത്. ഇന്ത്യയിലേക്ക് പ്രവാചകൻ വരാത്തത് കൊണ്ടല്ല. ഒന്നാമത്തെ മനുഷ്യനാകുന്ന ഒന്നാം പ്രവാചകർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവതരിച്ചത് തന്നെ ഇന്ത്യയിലേക്കായിരുന്നു. ആഫ്രിക്കയിലേക്കോ യൂറോപ്പിലേക്കോ പ്രവാചകന്മാർ പോകാത്തത് കൊണ്ടല്ല. സംവേദനശാസ്ത്രത്തിന്റെ ഏറ്റവും പുതിയ നിയമമനുസരിച്ച് നമ്മൾ ആരെയാണോ ആദ്യമായി പ്രഥമമായി സംബോധനം ചെയ്യുന്നത് അവർക്ക് മനസ്സിലാവലാണ് ഒന്നാമത്തെ ആവശ്യം. പിന്നീട് അവരിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് ഈ ആശയം കടന്നു പോകണം. അതാണ് സംഭവിച്ചത്. അറബികളാകുന്ന ഖുർആനിന്റെ ഒന്നാം പ്രബോധിതർക്ക് മനസ്സിലാകും വിധം കൃത്യമായി ഖുർആൻ വിശദീകരിച്ചു കൊടുത്തു. പിന്നെ അവരിൽ നിന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് islam പ്രചരിച്ചു. ഇന്നത്തെ സംവേദന ശാസ്ത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രീതി അതാണ്. അതാണ് ഖുർആൻ പ്രയോഗിച്ചത്. അതുകൊണ്ടാണ് അറബികൾക്കറിയുന്ന ഇബ്രാഹിം നബി, അറബികൾക്ക് പരിചിതരായിട്ടുള്ള നൂഹ് നബി, ലൂത്ത് നബി, അങ്ങനെയുള്ള പ്രവാചകന്മാർ ഖുർആനിൽ പരാമർശിക്കപ്പെട്ടത്, പേരെടുത്ത് പരാമർശിക്കപ്പെട്ടത്. ബാക്കിയുള്ളവരെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാ ഉമ്മത്തിലേക്കും പ്രവാചകന്മാർ വന്നു എന്ന പൊതുവായ പ്രയോഗത്തിൽ അള്ളാഹു നിർത്തി. എന്നിട്ട് അവരിൽ നിന്ന് islam ലോകത്തേക്കൊക്കെ എത്തി. നമ്മുടെ കേരളത്തിൽ പോലും സഹാബികളെത്തി എന്നതാണ് പ്രബലമായ അഭിപ്രായം. കേരളത്തിൽ പോലും സഹാബികളെത്തി. കേരളത്തിലെ ഒരു രാജാവ് islam മതം സ്വീകരിക്കുകയും റസൂലുള്ളാഹി തങ്ങളുടെ അടുത്തേക്ക് എത്തുകയും ഒരു ഉപഹാരമെന്ന രീതിയിൽ ഇഞ്ചി കൊണ്ടുപോയതും നബിതങ്ങൾ ആ ഇഞ്ചി സദസ്യർക്ക് വിതരണം ചെയ്യുന്നതും ഹദീസിൽ കാണാൻ പറ്റും നമുക്ക്. അത് ചേരമാൻ പെരുമാളാണോ പള്ളിപാണ പെരുമാളാണോ ചരിത്രകാരന്മാരുടെ ഇടയിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ട്. MGS നാരായണനെ പോലെയുള്ള ആളുകൾ ഇത്തരം ചരിത്ര യാഥാർത്ഥ്യങ്ങളെ നിഷേധിക്കാനുള്ള ശ്രമം പുതിയതായി തുടങ്ങിയിട്ടുണ്ട്. അതവർക്ക് ലക്ഷ്യം വേറെയാണ്. പക്ഷേ ഔദ്യോഗികമായ കേരള ചരിത്രം, കേരളത്തിൻ്റെ ആരംഭത്തെക്കുറിച്ചുള്ള ചരിത്രങ്ങളിലൊക്കെ അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഉസ്ബെക്കിസ്ഥാനിലൊക്കെ പോയാൽ അത്ഭുതപ്പെട്ടു പോകും. ഖുസുമുബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ഖബർ അവിടെ കാണും. റഷ്യയുടെ ഭാഗമായിരുന്നു ഉസ്ബെക്കിസ്ഥാൻ. എത്ര ദൂരം നടന്നോ അല്ലെങ്കിൽ അന്നത്തെ വാഹനങ്ങളാകുന്ന കുതിരയെയോ കഴുതയെയോ ഒക്കെ ഉപയോഗപ്പെടുത്തിയോ അറബ് നാടിൽ നിന്ന് അവരവിടെ എത്തി ദീനി പ്രബോധനത്തിന്. ഖുസ്മുബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂൽ തങ്ങളുടെ വിശുദ്ധമായ ശരീരം അവസാനമായി സ്പർശിച്ച സഹാബി വര്യനാണ്.
അങ്ങനെ ഒന്നാം പ്രബോധിതർക്ക് മനസ്സിലാകാൻ പറ്റും വിധം കൃത്യമായി ഖുർആൻ അവരുടെ മനസ്സിലുള്ള അവർ പരിചയപ്പെട്ട ഉപമങ്ങൾ പറഞ്ഞു. അങ്ങനെയാണ് നഖ്ല്, ഈത്തപ്പന വരുന്നത്, മുന്തിരി വരുന്നത്, മറ്റു ഫലങ്ങളൊക്കെ വരുന്നത്. ഇതെല്ലാം കൂടെ ഒറ്റയടിക്ക് ഖുർആൻ പറഞ്ഞു വെച്ചു. ലഹും മാ യശാഊന ഇൻദ റബ്ബിഹിം, അവരാഗ്രഹിക്കുന്നത് സ്വർഗത്തിലെത്തിയാൽ അവർക്ക് ലഭ്യമാകും.